പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ സമാപിച്ച കേരള യുക്തിവാദി സംഘത്തിൻ്റെ സമ്മേളനം ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. യുക്തിവാദികൾക്കും സംവരണം വേണമെന്നാണ് അവർ വാദിക്കുന്നത്. ഞാൻ സംവരണത്തെ അനുകൂലിക്കുന്ന ആളാണ്. പക്ഷേ യുക്തിവാദികളിൽ ഞാൻ പെടുമെങ്കിൽ എൻ്റെ അഭിപ്രായം യുക്തിവാദികൾക്ക് യുക്തിവാദത്തിന്റെ പേരിൽ സംവരണം അവകാശപ്പെടേണ്ട കാര്യമില്ല എന്നാണ്. എന്നാൽ സംവരണത്തെ അനുകൂലിക്കുന്ന ഒരാളാണ്. കൂടെ ഓടാൻ പറ്റാത്തവർക്ക് ഓടിയെത്താൻ വേണ്ടിയിട്ടാണ് സംവരണം എന്നിരിക്കെ മറ്റെന്ത് കാരണങ്ങളും, ഇപ്പം മുന്നാക്കം നിൽക്കുന്ന, സാമ്പത്തിക പിന്നാക്കം നിൽക്കുന്ന അങ്ങനെയുള്ള ഉപവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ സംവരണം ആവശ്യപ്പെടുന്നതിനോട് യോജിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. യുക്തിവാദികൾ എന്തുകൊണ്ടാണ് സംവരണം ആവശ്യപ്പെടുന്നതെന്ന് അവർ വിശദീകരിക്കാനുണ്ട്. അവർ അത് വഴിയെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വിശദമായി അതിൻ്റെ പത്ര റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഇതിൽ പ്രധാനമായി പറയാനുള്ള കാര്യം, ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് നാനൂറ് പേരെന്നാണ് അവർ അവകാശപ്പെടുന്നത്. കേരളത്തിൽ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, അഗ്നോസ്റ്റിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകാരായ നിരീശ്വരവാദികൾ, അങ്ങനെ ഒരുപാട് അവാന്തര വിഭാഗങ്ങളാണ് മതരഹിതരായ ആളുകളുടെ ഇടയിൽ ഉള്ളപ്പോൾ ഈ യുക്തിവാദി സംഘം യുക്തിവാദികൾക്ക് വേണ്ടി, അത് കേരള യുക്തിവാദി സംഘമാണ്, അതുകൊണ്ട് അങ്ങനെ ആവശ്യപ്പെടാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. മൊത്തത്തിൽ കേരളത്തിലെ യുക്തിവാദികൾ എന്ന കളത്തിൽ വരുന്ന ആളുകളൊക്കെ ഇതേ അഭിപ്രായക്കാരാണോ എന്ന് ചോദിച്ചാൽ അതിലെനിക്ക് വലിയ സംശയമുണ്ട്. അതിനേക്കാൾ ഉപരി പറയാനുള്ള കാര്യം, കേരള യുക്തിവാദി സംഘത്തിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞാനിപ്പം ഒരു സംഘടനയിലും അംഗമല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് യുക്തിവാദം പ്രചരിപ്പിക്കാൻ സംഘടനയുടെ ആവശ്യമില്ല എന്ന ഉത്തമ ബോധ്യം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഞാൻ ആയിരക്കണക്കിന് ദിവ്യാത്ഭുത അനാവരണ പരിപാടികൾ യുക്തിവാദ പ്രവർത്തന വിപുലീകരണമായ നയവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്, പാലായിൽ ഡിസംബർ മാസത്തെ തണുപ്പിനെ വകവയ്ക്കാത്ത ആയിരങ്ങൾ പങ്കെടുത്ത് കണ്ടുന്ന ദിവ്യാത്ഭുത അനാവരണ പരിപാടി. ഇന്നൊക്കെ അത് തിരിഞ്ഞു നിന്ന് വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മാജിക് കാണുന്ന ലാഘവത്തോടെ കുറേ ആളുകൾ തടിച്ചുകൂടി എന്നല്ലാതെ അവരിലൊക്കെ അത് ഒരുപാട് മാറ്റങ്ങൾക്ക് പ്രചോദനമായി എന്ന കാര്യത്തിൽ അങ്ങേയറ്റം സംശയം പുലർത്തുന്ന ഒരാളാണ് ഞാൻ.
യുക്തിവാദം എങ്ങനെ ഉണ്ടാകും? യുക്തിവാദ പ്രവർത്തനം കൊണ്ടാണോ? ഇപ്പൊ യുക്തിവാദ പ്രവർത്തനം നടത്തിക്കൂടുന്നുമല്ല. ഇപ്പൊ ഞാനിപ്പോ ഈ നിങ്ങളോട് സംസാരിക്കുന്നത് തന്നെ ഒരു പ്രവർത്തനമാണ്. അത് നമ്മുടെ കഴിവിനനുസരിച്ച്, രീതിക്കനുസരിച്ച്, അഭിരുചിക്ക് അഭിരുചിക്കനുസരിച്ച് ഈ അഭിരുചിയുള്ള ആളുകൾ ഒത്തുകൂടി ചെയ്യുന്നതിൽ ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിനകത്തെ വിമർശനങ്ങൾ കൂടി അവർ ഏറ്റുവാങ്ങാനുള്ള സന്മനസ് കാണിക്കണമെന്നേ ഉള്ളൂ. അത്രയേ നമ്മൾ പറയുന്നുള്ളൂ. ചെയ്യുക. നമ്മൾ എല്ലാത്തിനെയും വിമർശിക്കും. എന്നെയും നിങ്ങൾ വിമർശിക്കുക. നിങ്ങൾ ഈ സംഘടനാ വിരുദ്ധൻ എന്നുള്ളത് ശരിയല്ലെന്ന് എന്നോട് ഒരുപാട് ആളുകൾ പറയാറുണ്ട്. അത് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി തന്നെ ഞാൻ നോക്കിക്കാണുന്ന ആളാണ്. എൻ്റെ ശരിയാണ് അങ്ങേയറ്റത്തെ ശരിയെന്നുള്ള ബോധ്യം എനിക്കില്ല. ശരികൾ ഉണ്ടാകാം, പക്ഷേ ഞാൻ എത്തിത്തീർന്ന എത്തിച്ചേർന്ന ഒരു തീരുമാനം സംഘടന എന്നുള്ളത് യുക്തിവാദികൾക്ക് ആ യുക്തിവാദ പ്രവർത്തനത്തിന് വേണ്ടി ആവശ്യമില്ല. അപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ശ്രീനി പട്ടത്താനത്തിനും അത് ഭാരതീയ യുക്തിവാദി സംഘമാണ്, മറ്റത് കേരള യുക്തിവാദി സംഘമാണ്, ഇന്ത്യൻ യുക്തിവാദി സംഘം വേറെയുണ്ട്. അങ്ങനെ അവാന്തര വിഭാഗങ്ങൾ ഈ യുക്തിവാദികൾ തന്നെ, അതെന്താ പഴയ തഴമ്പിച്ച യുക്തിവാദികളിൽ തന്നെയുണ്ട്. ഈ ഭാരതീയ യുക്തിവാദി സംഘത്തിന്റെ ശ്രീനി പട്ടത്താനം അമൃതാനന്ദമയി പ്രശ്നത്തിൽ ചില കേസുകൾ നേരിട്ടപ്പോൾ കേരള യുക്തിവാദി സംഘത്തിന്റെ അന്നത്തെ പ്രവർത്തകനായിരുന്നു ഞാൻ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേരള യുക്തിവാദി സംഘം പഴയ ചരിത്രമൊക്കെ മറന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നു. ആ അഞ്ചലിൽ പോയി ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചത് പോലും എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഇപ്പം ആ ഏകീകൃത സിവിൽ കോഡിന്റെ വിഷയത്തിൽ യുക്തിവാദികളുടെ സമാന്തരമായ ചിന്താഗതിയുള്ള ആൾ, ഏകീകൃത സിവിൽ കോഡിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായക്കാരാണ് യുക്തിവാദികൾ. അതുപോലെ സംവരണ കാര്യത്തിലും വിശുദ്ധ വിരുദ്ധമായ നേരെ എതിർദിശയിലുള്ള അഭിപ്രായം പുലർത്തുന്ന ആളുകളാണ്. ഈ ആൾക്കൂട്ടം വെച്ച് തീരുമാനിക്കാമെങ്കിൽ യുക്തിവാദികൾ എന്ന് അവർ വിളിക്കുന്നില്ലെങ്കിലും ആ ഗണത്തിൽപ്പെടുത്താവുന്ന ലിറ്റ്മസ്, എസൻസ്, രവി ഭക്തർ, അവർ തീർത്തും സംവരണത്തിനെതിരായിട്ടുള്ള ആളുകളാണ്. അപ്പം സമ്മേളനത്തിന്റെ ആൾക്കൂട്ടമാണ് യുക്തിവാദികളുടെ എണ്ണം തിട്ടപ്പെടുത്താനുള്ള മാർഗമെന്ന് കണക്കാക്കിയാൽ കേരളത്തിനകത്ത് സംവരണത്തെക്കുറിച്ച് വേണ്ട എന്ന് പറയാനുള്ള അവ അവരുടെ അവകാശത്തെ നമുക്ക് മാനിക്കേണ്ടി വരും. ഇതൊന്നും ഞാൻ തള്ളിക്കളയുന്നില്ല, അത് അവരുടെ അഭിപ്രായമാണ്. ജനാധിപത്യത്തിൽ അഭിപ്രായത്തിനാണ് ഏറ്റവും മുൻതൂക്കമുള്ളത്. അഭിപ്രായത്തിന്റെ സംഘടനകൾ കൊണ്ടാണ് പുതിയ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നത്. ഇപ്പം ഈ സംഘടന വേണ്ട എന്ന് പറയുന്ന കാര്യത്തിൽ ഡോക്ടർ സി വിശ്വനാഥനുമായി ഞാൻ വിയോജിപ്പിലാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യത്തിൽ ശരിയുണ്ടോ എന്ന് ഞാൻ വിചിന്തനത്തിന് തയ്യാറാകുന്നുണ്ട്.
അപ്പൊ എൻ്റെ അനുഭവത്തിൻ്റെയും കേട്ടറിവിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും അടിസ്ഥാനത്തിലാണ് സംഘടന വേണ്ട എന്നൊരു തീരുമാനത്തിൽ തൽക്കാലം ഞാൻ എത്തി നിൽക്കുന്നത്. അത് പറയുമ്പോഴും സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളോട് യാതൊരു വിരോധവുമില്ല. അവർ ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അവിടെ കേൾവിക്കാരനായി പോയിരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. പോയിട്ടുണ്ട്, ഇനിയും പോകും. അതുപോലെ മറ്റു പരിപാടികളായാലും തന്നെ ഇപ്പം ലിറ്റ്മസിൽ ഞാൻ പോയല്ലോ, അങ്ങേയറ്റം ഞാൻ മനസ്സാ യോജിക്കാത്ത ഒരു കൂട്ടമായിട്ട് പോലും അവിടുത്തെ ആളുകൾ, നിരീശ്വരവാദികൾ, അവരങ്ങനെ അവരെ വിളിക്കുന്നു, യുക്തിവാദികൾ ഞാൻ അവരെ സൗകര്യപൂർവ്വം വിളിക്കുമ്പോൾ അവരെ കാണാൻ എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ആത്മരതി തരും അത്, ആ ഒരു സ്നേഹപ്രകടനം തമ്മിൽ കാണുമ്പോഴുള്ള ആനന്ദം, അതിനുവേണ്ടി ഞാൻ അവിടെ പോയി, ഇനിയും പോകും. ഏത് സംഘടനയായാലും സംഘടനയുടെ പേരോ അല്ലെങ്കിൽ അഡ്രസ്സോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ തന്നെ അതിൽ പങ്കെടുക്കാൻ എനിക്ക് മടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ കേരള യുക്തിവാദി സംഘം സംവരണം ആവശ്യപ്പെടുന്ന കാര്യത്തിൽ എൻ്റെ പ്രധാന വിയോജിപ്പ്, യുക്തിവാദികൾക്ക് യുക്തിവാദത്തിന്റെ പേരിൽ സംവരണം ആവശ്യമില്ല. സംവരണത്തിന്റെ യോഗ്യത, മാനദണ്ഡം ഇതൊന്നും അതല്ല. പല ജാതി വിഭാഗങ്ങളും പല വിഭാഗങ്ങളും സംവരണം ചോദിക്കുന്നു. അവർ ചോദിക്കുന്നത് പോലെ ഞങ്ങളും ചോദിക്കുന്നു എന്ന് യുക്തിവാദികൾ പറയാതിരിക്കലാണ് ഭംഗി. ഈ ഞാൻ ഈ പറയുന്ന ആശയം ജനാധിപത്യപരമായി ആ സംഘടനയ്ക്കുള്ളിൽ അവർ ചർച്ചയ്ക്കെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അതിനകത്ത് പ്രധാനമായി പറയേണ്ട മറ്റൊരു പോയിന്റ്, ഈ സംവരണം എന്ന് പറയുമ്പോൾ മിക്കവാറും സർക്കാർ ജോലിയാണ് ഏകദേശം ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ലെങ്കിൽ തന്നെയും ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് പ്രാതിനിധ്യം എന്നുള്ള നിലയ്ക്ക്. ഈ യുക്തിവാദി സംഘത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്നെപ്പോലത്തെ വയസ്സന്മാരാണ് അതിൽ ബഹുഭൂരിപക്ഷവും. അപ്പം ഈ വയസ്സന്മാർക്ക് പ്രാതിനിധ്യം ഇനി എന്തിലാണ്, എന്തിനാണ്? അടുത്തൂൺ പറ്റി ഉള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പം ഞാൻ അടുത്തൂൺ പറ്റിയ ഒരാളാണ്. എനിക്കിനി സംവരണത്തിന്റെ കാര്യമോ ഇനി എൻ്റെ മക്കളുടെ കാര്യം എനിക്ക് തീരുമാനിക്കാനില്ല, അത് മക്കളാണ് തീരുമാനിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ യുക്തിവാദികളിൽപ്പെട്ട, ഇപ്പൊ ഞാൻ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എൻ്റെ മകൻ പി എസ് സിക്ക് അപേക്ഷിക്കുമ്പോൾ ഒ ബി സി കോളത്തിൽ ഒ ബി സി എന്ന് എഴുതണമെന്നാണ് എൻ്റെ നിലപാട്. അവൻ എഴുതുമോ എന്നുള്ളത് അവൻ്റെ കാര്യമാണ്. പക്ഷെ എൻ്റെ നിലപാട്, എന്നോട് ചോദിക്കുകയാണെങ്കിൽ കിട്ടുന്ന സംവരണം അത് ആനുകൂല്യത്തിൻ്റെ അർഹതയുള്ളത് കൊണ്ട് ആ അർഹതയെ നിഷേധിക്കരുത് എന്നാണ്. അപ്പൊ യുക്തിവാദികളുടെ മക്കൾക്ക്, ഈ ആവശ്യപ്പെടുന്ന യുക്തിവാദികൾക്കൊന്നും പ്രാതിനിധ്യം ഇനി എവിടെയാണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പാസ്സാക്കണം, എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് ആ കരുതിയിട്ടാണെങ്കിൽ അതിലൊന്നും അഭിപ്രായം പറയേണ്ടതില്ല. പക്ഷേ മറിച്ച് കാര്യഗൗരവമായ ചർച്ചയ്ക്കെടുത്താണ് ഇത് പറയുന്നെങ്കിൽ അത് പുനർവിചിന്തനത്തിന് വിധേയമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം യുക്തിവാദികൾ സംസാരിക്കുമ്പോൾ അർദ്ധഗർഭമായിരിക്കണമെന്നുള്ളൊരു ആശ, മോഹം വെച്ചൊക്കെ പുലർത്തുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഇത് വ്യക്തിപരമായ അധിക്ഷേപമായി കണക്കാക്കരുത്. ഒരു വിഷയത്തിന്മേൽ നിങ്ങൾക്കുള്ള അഭിപ്രായത്തെ നിങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരു സഹസഞ്ചാരി എന്ന നിലയ്ക്ക് ഇപ്പോഴും ഞാനുണ്ട്. ഞാൻ സംഘടനയ്ക്കകത്തില്ലെന്നേ ഉള്ളൂ. ഞാൻ യുക്തിവാദിയാണ്, നിരീശ്വരവാദിയാണ്. ഞാൻ ലിറ്റ്മസിനോടൊപ്പം ഉണ്ട്, ഭാരതീയ യുക്തിവാദ സംഘത്തോടൊപ്പം, കേരള യുക്തിവാദ സംഘത്തോടൊപ്പം ഉണ്ട്. നിർമുക്ത നടത്തിയ ആളാണ്. എസൻസിന്റെ ആദ്യത്തെ ആളൊക്കെ ആയിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് എസൻസിന്റെ അല്ല, നിർമുക്തത വരെ. അപ്പൊ അതുകൊണ്ട് അതിപ്പം വീണ്ടും ഞാൻ ഏതെങ്കിലും സംഘടനയിൽ അംഗമായില്ലെങ്കിലും അവരിപ്പോ തിരുവനന്തപുരത്തെ ഏതെങ്കിലും യുക്തിവാദി സംഘം ഏതെങ്കിലും പരിപാടി നടത്തുമ്പോൾ എന്നെ നിങ്ങൾ വരണം, കേൾവിക്കാരനായിരിക്കണം, അല്ലെങ്കിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയാധിഷ്ഠിതമായി പങ്കെടുക്കേണ്ടതാണെങ്കിൽ ഞാൻ പങ്കെടുക്കും. കാര്യം അവർ എന്നെ എൻ്റെ സഹസഞ്ചാരികളാണ്. ഒരേ അഭിപ്രായ ഗതിക്കാരെന്ന നിലയ്ക്കാണ് ഈ അഭിപ്രായം പറയുന്നത്. അപ്പം യുക്തിവാദികൾക്ക് സംവരണത്തിന്റെ ആവശ്യമില്ല. യുക്തിവാദികളിലെ സംവരണ അർഹർക്ക് സംവരണം വാങ്ങിക്കാൻ ഇപ്പോൾ തൽക്കാലം മാർഗ തടസ്സങ്ങൾ ഒന്നുമില്ലാതിരിക്കെ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പുനഃപരിശോധന നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് thank you.